ബസ് ഓൺ ഡിമാൻഡ് പേര് പോലെ തന്നെ ദുബായിൽ ഡിമാൻഡ് ഏറുകയാണ് ഈ യാത്രാ സംവിധാനത്തിനും. ദുബായിൽ ജനപ്രിയമായിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രധാന പൊതുഗതാഗത സംവിധാനമാണിപ്പോൾ ബസ് ഓൺ ഡിമാൻഡ്. ജനങ്ങളുടെ നിരന്തര ആവശ്യം മനസ്സിലാക്കി ഇപ്പോൾ ഊദ് മേത്തയിലേക്കും ബർഷയിലേക്കും ഇനി ബസ് ഓൺ ഡിമാൻഡ് സർവീസുകൾ ഉണ്ടാകുമെന്നാണ് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റിയുടെ പുതിയ അറിയിപ്പ്. Bus on demand smart app വഴിയാണ് യാത്രക്കാർ ബസ് സേവനം ആവശ്യപ്പെടേണ്ടത്. ആപ്പ് വഴി തന്നെ പേയ്മെന്റ് അടയ്ക്കാനുള്ള സൗകര്യവുമുണ്ട്. സർവീസുകളുള്ള ഏരിയകളിലേക്ക് എത്തിച്ചേരാനും സമയവും പണവും ലാഭിക്കാനും ആപ്പിലൂടെ സാധിക്കും. താമസ കേന്ദ്രങ്ങളും ബസ് സ്റ്റേഷനുകളും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിനു കൂടി ഈ സർവീസ് ഉപയോഗപ്രദമാണ്. Al Barsha, Dubai Silicon Oasis, Al Nahda, Business Bay, Teen Dubai എന്നിവിടങ്ങളിൽ നിലവിൽ സർവീസ് ലഭ്യമാണ്. കൂടുതൽ മേഖലകളിൽ സർവീസ് ലഭ്യമായതോടെ ആവശ്യക്കാരും കൂടി വരികയാണ്. വളരെ വേഗത്തിലും എളുപ്പത്തിലും ഓഫീസുകളിലും താമസ സ്ഥലങ്ങളിലും എത്തിച്ചേരാമെന്നതാണ് ബസ് ഓൺ ഡിമാൻഡിനെ ഏവർക്കും പ്രിയപ്പെട്ടതാക്കുന്നത്. പുതിയ മേഖലകളിലേക്ക് സർവീസ് നീട്ടിയതോടെ ഗതാഗത കുരുക്ക് കുറയ്ക്കാനും ട്രാഫിക് സുഗമമാക്കാനും സഹായിക്കുമെന്നും അധികൃതർ പ്രതീക്ഷിക്കുന്നുണ്ട്.